Thiruvanchoor Radhakrishnan കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ഈ 2 മണിക്കൂർ നീണ്ട തിരച്ചിലിന് ഒടുവിൽ
കേവലം വരുന്ന ഞാൻ കൊണ്ടുവന്നു.
നമുക്ക് ലഭ്യമായത് ഒരു പരിക്കേറ്റ ഒരാളുടെ ശരീരമാണ്. പക്ഷേ അദ്ദേഹം മരിച്ചാണ് അവിടെ ഉണ്ടായിരുന്നതെന്ന് പറയുന്നത്. 2 മണിക്കൂർ ശേഷമാണ് ഇത് കിട്ടുന്നത്.
അതെ, തെരച്ചിൽ നടത്തിയിട്ടില്ലല്ലോ. ഈ ആളുകളെല്ലാം ചുറ്റും കൂടുമ്പോഴും ആ പാവപ്പെട്ട സ്ത്രീ ശ്വാസം മുട്ടിയ മണ്ണിനടിയിൽ കിടക്കുകയല്ലേ? അത് തെരച്ചിൽ നടത്തുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുത്തില്ലല്ലോ. ഒന്നും നടന്നിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും ഇവർ പറഞ്ഞത് കൊണ്ടാണ് തെരച്ചിൽ നടത്താനുള്ള ആളുകൾ പോലും കൈ കെട്ടിയിരുന്നത്. അപ്പോഴാണ് ഒരു ജീവൻ നഷ്ടപ്പെട്ടത്. നേരത്തെ തെരച്ചിൽ നടത്തിയിരുന്നു എങ്കിൽ ഈ മരണം ഒഴിവാക്കാൻ പറ്റുമായിരുന്നു.
2 മന്ത്രിമാരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നു.
അതെ, രണ്ട് മന്ത്രിമാരുടെ സാന്നിധ്യം ഉണ്ടായിരുന്നിട്ടും അവർ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് ഒന്നും ഉണ്ടായില്ല എന്ന് വരുത്താൻ അവർ ശ്രമിച്ചത്. അവരല്ലാതെ ഒരു ഇമ്മീഡിയറ്റ് ആയിട്ടൊരു ഒരു ആക്ഷനിലോട്ട് കാര്യങ്ങൾ പോയില്ല. അതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
മറ്റൊരു കാര്യം, രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടവർ പറയുന്നത് കെട്ടിടാവശിഷ്ടങ്ങളാണ്. അത് നീക്കുമ്പോൾ അവശേഷിക്കുന്ന ഭാഗം കൂടി ഇടിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. അതാണ് ഒരു മെല്ലപ്പോക്കിലേക്ക് എത്തിയെന്നുള്ള വിശദീകരണമാണ് അവരുടെ ഭാഗത്തുനിന്ന് വരുന്നത്.
അവിടെ ഞാൻ കേട്ടില്ല.
അതായത് കെട്ടിടാവശിഷ്ടങ്ങൾ നീക്കുമ്പോൾ അവശേഷിക്കുന്ന ഭാഗം ഒരുപക്ഷെ ഇടിഞ്ഞു വീണേക്കാം എന്നുള്ള, അതുകൊണ്ട് ജാഗ്രതയോടുകൂടി മുന്നോട്ട് നീങ്ങിയെന്നാണ് അവരുടെ ഒരു വിശദീകരണം അനൗദ്യോഗികമായി പുറത്തു വരുന്നത്.
അതാണെങ്കിൽ ഈ ആളുകളെല്ലാം അഡ്മിറ്റ് ചെയ്തില്ലേ? അവരെല്ലാവരും ജീവനെല്ലാം നഷ്ടപ്പെട്ടില്ലേ? മുഴുവൻ 2-3 പേർക്ക് പരിക്ക് പറ്റിയില്ലേ? ഈ കെട്ടിടം അപകടാവസ്ഥയിലാണ് എന്ന് പറഞ്ഞുകൊണ്ടും ഇതിൻ്റെ ശോച്യാവസ്ഥ മാറ്റണം എന്ന് പറഞ്ഞും ഈ മെഡിക്കൽ കോളേജിൻ്റെ പടിക്കൽ സമരം നടന്നിട്ടുണ്ടല്ലോ. ഈ മെഡിക്കൽ കോളേജിൻ്റെ പടിക്കൽ എന്നിട്ട് എന്ത് നടപടിയാണ് എടുത്തത്? ഒരു നടപടി എടുത്തില്ല.
Thiruvanchoor Radhakrishnan MLA.
ശരി, CK അഭിലാലാണ് Thiruvanchoor രാധാകൃഷ്ണന്റെ പ്രതികരണം ലഭ്യമാക്കിയത്.